കാസർഗോഡ് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ പിതാവ് വെട്ടിക്കൊന്ന വാർത്ത നമ്മൾ ഇന്ന് കാണുന്നു. മഞ്ചേശ്വരത്താണിത് നടക്കുന്നത്. കുഞ്ചത്തൂർ തൂമിനാട് സ്വദേശി ജുമൈല എന്ന വ്യക്തിയാണ് സ്വന്തം പിതാവിന്റെ കരങ്ങളാൽ കൊല്ലപ്പെടുന്നത്. പിതാവ് ഉമ്മർ ഫാറൂഖിനെതിരെ പോലീസ് അയാളെ കസ്റ്റഡിയിലെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വാപ്പ ലഹരി ഉപയോഗിച്ചതാ ലഹരി ഉപയോഗിച്ചിട്ടാണ് മകളെ കൊന്നത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. നിലവിളി കേട്ടിട്ട് സമീപവാസികൾ ഓടിയെത്തുന്നു. നോക്കുമ്പോൾ രക്തത്തിൽ കുളിച്ച നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തുന്നു. ഉടൻ തന്നെ ജുമൈലയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. മരണം സംഭവിച്ചു. അപ്പോഴേക്കും സമീപവാസികൾ അറിയിച്ചതിനെ തുടർന്ന് മഞ്ചേശ്വരം പോലീസ് സ്ഥലത്ത് വന്നു. തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മഞ്ചേശ്വരത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവം നടക്കുന്ന സമയത്ത് ജുമൈലയുടെ ഉമ്മയും വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വിദേശത്തായിരുന്ന ഉമർ ഫാറൂഖ് മൂന്ന് മാസം മുമ്പ് മാത്രമാണ് നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഇയാൾക്കെതിരെ നിരവധി കേസുകൾ ഉണ്ട് എന്നാണ് വിവരം. ഇയാള് ഭാര്യയുമായിട്ട് നിരന്തരം വഴക്കുണ്ടാകാറുണ്ടായിരുന്നത്രേ. ഒരു ഘട്ടത്തിൽ വിവാഹമോചനം എന്ന തീരുമാനത്തിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അടുത്തിടെ ഭാര്യയും ഇയാളും തമ്മിലുള്ള വഴക്ക് വല്ലാതെ മൂർച്ഛിക്കുകയും ലഹരി ഉപയോഗിച്ച് ഇയാൾ വന്ന് ബഹളമുണ്ടാക്കി എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ അയാൾ ലഹരി ഉപയോഗം പതിവാക്കിയിരുന്നു. സമീപവാസികളുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. ജുമൈലയ്ക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ എതിരെ കൃത്യമായ രൂപത്തിലുള്ള തെളിവുകൾ ഉണ്ടെങ്കിലും സാക്ഷി മൊഴികൾ ഉണ്ടെങ്കിലും ശരി, ഇവരെയൊക്കെ വെറുതെ വിടുകയും ഇപ്പോഴിതാ ജയിൽ ജീവിതം സുഖകരമാകുന്നു. നല്ല രൂപത്തിലുള്ള ശമ്പളം, സ്ഥിരമായി ജോലി, വരുമാനം, ഒരു ബാധ്യതയുമില്ല, പ്രയാസങ്ങളില്ല, പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല, സുഖകരമായിട്ട് അതിനകത്ത് കഴിയാമെന്നൊരു അവസ്ഥ കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോ ഇവരൊക്കെ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ നികുതി പണം ഇവർക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം സാധാരണക്കാരായ നമ്മളുടെ തലച്ചോറിൽ ഉരുത്തിരിയുന്നതാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്? ഒരു കുറ്റത്തിൽ നിന്നും വിചിത്രമായ രൂപത്തിൽ അതിനേക്കാൾ ക്രൂരമായി മറ്റ് കൊലക്കുറ്റം വരുവാണ്. എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ നിയമത്തിന്റെ ഇളവിൽ അവർക്ക് കിട്ടുന്നു. ഏത് നിയമം ഉപയോഗിച്ചിട്ടാണോ അവരെ ശിക്ഷിക്കുന്നത് അതേ നിയമത്തിൽ തന്നെ ഇവർക്ക് പഴുതുകളുമുണ്ട്, ഇളവുകളുമുണ്ട്. ഒന്നും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പൊ ദാണ്ടെ കിഴക്കമ്പലത്ത് പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ അയാൾക്ക് നൂറ് വർഷം തടവും പത്ത് ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചത്. ഇവൻ നൂറ് വർഷം വരെ ജീവിച്ചിരിക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇവനെയൊക്കെ തീറ്റിപ്പോറ്റണ്ടേ? അസം സ്വദേശിയായിട്ടുള്ള ഗുലാം റബ്ബാനി എന്ന നാൽപ്പതുകാരനെയാണ് പെരുമ്പാവൂർ പോക്സോ കോടതി ജഡ്ജി വി സന്ദീപ് കൃഷ്ണ ഈ ശിക്ഷ വിധിക്കുന്നത്.
അഞ്ച് വകുപ്പുകളിലായി ഇരുപത് വർഷം വീതമാണ് ശിക്ഷ. ഇത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ കുന്നത്തുനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ പീഡനം നടന്നത്. പിതാവ് മരിച്ച പെൺകുട്ടി അമ്മയോടൊപ്പമാണ് താമസിച്ചിരുന്നത്. പ്ലൈവുഡ് കമ്പനി ജീവനക്കാരനായിരുന്ന ഗുലാം റബ്ബാനി സ്കൂൾ അവധി ദിവസങ്ങളിൽ വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഇതിനിടയിൽ പെൺകുട്ടി ഗർഭിണിയായി പതിനാലാം വയസ്സിൽ പ്രസവിച്ചു. കുഞ്ഞിനെ അനാഥാലയത്തിലേക്ക് മാറ്റി. പ്രതി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പെൺകുട്ടി ആൺസുഹൃത്തിന്റെ പേര് പറഞ്ഞെങ്കിലും ശാസ്ത്രീയ പരിശോധനയിൽ ഗുലാം റബ്ബാനി തന്നെയാണ് പ്രതിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടാണ് ശിക്ഷ വിധിച്ചത്. ഇന്ന് സമ്പത്തിനോടുള്ള ഭ്രമം, രണ്ട് പെണ്ണിനോടുള്ള കൊതി, ഇത് രണ്ടും വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടിലേക്കാണ് കൊണ്ടുവന്നെത്തിക്കുന്നത്. പിന്നെ മൂന്ന്, പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ തേടുന്നതിന് വേണ്ടി ലഹരിയെ അഭയം പ്രാപിക്കുക. ഇപ്പോ പതിനെട്ടുകാരി മഞ്ചേശ്വരത്ത് സ്വന്തം പിതാവിന്റെ കൈകൊണ്ടാണ് മരിച്ചത്. വാപ്പയും ഉമ്മയും തമ്മിൽ ഭൂമി വിഷയത്തിൽ തർക്കമായി. മകള് കയറി ഇടയ്ക്ക് നിൽക്കുന്നു. ഫാറൂഖിനെ ആ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുവാണ്, അല്ല അമ്മയെ രക്ഷപ്പെടുത്താൻ ഫാറൂഖിനെ തടയാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വെട്ടേൽക്കുന്നത്. ഉമർ ഫാറൂഖിനെ ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാള് കർണാടകയിലെ ലഹരി കേസിൽ പ്രതി കൂടിയാണ്. ദുബൈയിൽ നിന്നും നാട്ടിലെത്തിയ ഇയാള് ഭാര്യയുമായി ബന്ധപ്പെട്ട് ഭാര്യയുമായി നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന ആളായിരുന്നു എന്നാണ് അയൽവാസികൾ പറയുന്നത്. കൊല്ലപ്പെട്ട പതിനെട്ടുകാരി മകൾ ജുമൈല മാതാവിനെ ഫാറൂഖ് ആക്രമിക്കുന്നത് കണ്ട് ഇടപെട്ടതാണ്. തിങ്കളാഴ്ചയാണ് സംഭവം. വീട്ടിൽ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. അമ്മയെ അടിക്കുന്നത് കണ്ടാൽ പിതാവാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. മോൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? പതിനെട്ട് വയസ്സുള്ള മകള് തടയാൻ ശ്രമിച്ചു. പ്രകോപിതനായ മകള് പ്രകോപിതനായ ഉമ്മർ മകളെ വെട്ടി. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടി ഉടനെ തന്നെ മരിച്ചു. ആക്രമണ സമയത്ത് ഇയാള് ലഹരിയുടെ സ്വാധീന വലയത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആയുധം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ കൊലപാതകത്തിന് കാരണം, അതോ വസ്തുവും പണവും തമ്മിലുള്ള തർക്കമാണോ കാരണം എന്നതിനെ സംബന്ധിച്ച് ഇനിയും തീർപ്പായിട്ടില്ല. ഇപ്പൊ നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് അഫാൻ അധികമാരും മറന്നിട്ടില്ലാത്ത കേസാണ്. നോമ്പിന് ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് വെഞ്ഞാറമൂട്ടിൽ ഒരു കൂട്ടക്കൊലക്കേസ് നടക്കുന്നത്. ഇത് സിനിമയാകുന്നു. ഇത് തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഈ അഫാന്റെ പിതാവായിട്ടുള്ള വ്യക്തി ഹർജി നൽകിയിട്ടുണ്ട്. കാലം പറഞ്ഞ കഥ എന്നതാണ് സിനിമയുടെ പേര്. ഇതിന്റെ റിലീസ് മാറ്റിവെക്കണമെന്നതാണ് ആവശ്യം. ഫെബ്രുവരി ആറാം തീയതിയാണ് സിനിമ റിലീസാകുന്നത്. സിനിമ പുറത്തു വന്നാൽ അത് മാധ്യമ വിചാരണയ്ക്ക് കാരണമാകുമെന്നും പിതാവിന്റെ ഹർജിയിലുണ്ട്. സിനിമ റിലീസ് ചെയ്താൽ അഫാന്റെ ഭാവിയെ ബാധിക്കുമത്രേ. ആറുപേരെ കൊന്നവന്റെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടേണ്ട ഒരു പിതാവ്. അതെ, ആറാമതൊരാൾ മരിച്ചില്ല, അതവന്റെ ഉമ്മയാണ്, ഈ ഈ ടിയാന്റെ ഭാര്യയുമാണ്. ഇദ്ദേഹത്തിന്റെ ഉമ്മയെ കൊന്നു, ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊന്നു, ഇദ്ദേഹത്തിന്റെ മകനെ കൊന്നു, മകന്റെ കാമുകി, അതായത് ഈ അഫാന്റെ കാമുകി. ഇത്രയും ആളുകളെ മാത്രമേ കൊന്നുള്ളൂ. അപ്പോൾ അവന് മാനക്കേടുണ്ടാക്കരുത്, അവന്റെ ഭാവിയെ നോക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഹർജിയിൽ പറയുന്നത്. കേസിന്റെ വിചാരണ നടക്കുന്നത് കൊണ്ട് സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കൃത്യമായ രൂപത്തിൽ രേഖകളുള്ളതാണ് ഈ കൊല പാതകമെല്ലാം ഇവൻ ചെയ്തതാണെന്ന്, ഇവൻ ഏൽക്കുകയും ചെയ്തതാണ്. സാഹചര്യ തെളിവുകളെമ്പാടുമുണ്ട്. എന്നിട്ടും എന്തോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് നാടിനെ നടുക്കുന്ന കൊലപാതക പരമ്പര ഉണ്ടാകുന്ന ഒരു വർഷമാകാൻ പോകുന്നു. അഫാൻ മാത്രമാണ് ഏക പ്രതി. മുത്തശ്ശി സൽമാ ബീവി, വാപ്പയുടെ സഹോദരനായ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിദ ബീവി, ഇവന്റെ തന്നെ പെൺ സുഹൃത്ത് ഫർസാന, ഇവന്റെ അനിയൻ അഫ്സാൻ. ഇത്രയും ആളുകളെയാണ് കൊലപ്പെടുത്തിയത്. ഉമ്മയെ ചുറ്റികയ്ക്ക് അടിച്ചെങ്കിലും ചത്തില്ല. പ്രതി അഫാൻ സംഭവ ദിവസം രാവിലെ പേരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷെമിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി ഒരു മുറിക്കകത്തിട്ട് അടച്ചുപൂട്ടി. അത് കഴിഞ്ഞ് ഉറ്റ ബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തി. സുഹൃത്തിനെയും അനുജനെയും വീട്ടിൽ വെച്ചിട്ടാണ് ചുറ്റിക ഉപയോഗിച്ച് അടിച്ചത്, കൊലപ്പെടുത്തി. മണിക്കൂറുകളുടെ ഇടവേളകളിലാണ് അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടല്ല ചെയ്തത്. പ്രതി അഫാനെതിരെ ഉമ്മ ഷെമി മൊഴി നൽകിയിരുന്നു. ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഷാള് കൊണ്ട് കഴുത്ത് ഞെരിച്ചു. പിന്നീട് ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി പോലീസിന് മൊഴി നൽകി. കട്ടിലിൽ നിന്നും വീണപ്പോൾ സംഭവിച്ച പരിക്കാണ് എന്ന് പറഞ്ഞ് ഷെമി ആദ്യ മൊഴിയിൽ മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അതിനിടയിൽ അഫാൻ ജീവനൊടുക്കാൻ ജയിലിൽ ശ്രമിച്ചതായിട്ടും വിവരങ്ങൾ പുറത്തു വന്നു. എങ്ങനെയെങ്കിലും മാതാപിതാക്കളുടെ സിമ്പതി പിടിച്ചു പറ്റിയാൽ ശേഷിക്കുന്ന സമ്പത്ത് വെച്ചിട്ട് അന്തസ്സായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ച ഒരു ചെറിയ പയ്യൻ. അപ്പൊ ഇവന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം ഇതെന്തിനു വേണ്ടിയായിരുന്നു? പണം. അധ്വാനിക്കാൻ വയ്യ, കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കാനൊന്നും വയ്യ, മറ്റുള്ളവർ ഉണ്ടാക്കി വെച്ചാൽ അത് വെച്ചിട്ട് അനുഭവിച്ചോളാം. കാരണം വാപ്പയുടെ ഉമ്മ ഒരു മാല കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്ന സ്വർണത്തിനൊക്കെ തീ പിടിച്ച വിലയല്ലേ, അത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവനും അവന്റെ ഉമ്മയ്ക്കും വീട്ടിലിരുന്ന് ഷവർമയും തന്തൂരിയും ഒക്കെ കഴിക്കാനായല്ലോ. ഇങ്ങനെ അധ്വാനിക്കാതെ പണത്തിന്റെ ഉറവിടവും പ്രയാസങ്ങളും അറിയാതെ മക്കളെ മൾട്ടി ഫെസിലിറ്റീസിൽ വെച്ച് വളർത്തുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു താക്കീതാണ്. നന്ദി.